നമസ്കാരം. ഇന്ത്യയിൽ വിപണിയും സാധ്യതയും തിരിച്ചറിഞ്ഞ് തന്ത്രം മാറ്റാൻ ഒരുങ്ങുകയാണ് സ്റ്റെല്ലാന്റിസ്. 20 ലക്ഷത്തിൽ താഴെ വിലയിൽ ജീപ്പിന്റെ എസ്യുവികൾ ഇന്ത്യയിൽ പുറത്തിറക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ സ്റ്റെല്ലാന്റിസ് ഇന്ത്യയുടെ പുതിയ എംഡിയും സിഇഒയുമായ ശൈലേഷ് ഹസ്ല നൽകുന്നത്. പരമ്പരാഗതമായി 25 ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ള പ്രീമിയം എസ്യുവികൾ ഇന്ത്യയിൽ പുറത്തിറക്കിയിരുന്ന കമ്പനി ഇന്ത്യൻ വിപണിയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് തന്ത്രം മാറ്റുന്നത്. 15-20 ലക്ഷം രൂപ വിലയുള്ള എസ്യുവികൾക്ക് ഇന്ത്യൻ കാർ വിപണിയിലുള്ള വലിയ ആവശ്യം തിരിച്ചറിഞ്ഞാണ് സ്റ്റെല്ലാന്റിസിന്റെ ഈ പുതിയ നീക്കം. സിട്രോൺ ഉപയോഗിച്ചുള്ള കോമൺ മോഡുലാർ പ്ലാറ്റ്ഫോമാണ് വരാനിരിക്കുന്ന എസ്യുവിയിലും ഉപയോഗിക്കുക. സിട്രോണിന്റെ C3 hatchback, EC3, Basalt, C3 Aircross എന്നിവയിലെല്ലാം ഈ പ്ലാറ്റ്ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജീപ്പിന്റെ ട്രേഡ് മാർക്ക് ഫീച്ചറായ ഓൾ വീൽ ഡ്രൈവ് അടക്കം പുതിയ എസ്യുവിയിൽ പ്രതീക്ഷിക്കാം. ഇന്ത്യൻ വിപണി മാത്രമല്ല, രാജ്യാന്തര വിപണി കൂടി ലക്ഷ്യമിട്ടാണ് പുതിയ എസ്യുവി നിർമ്മിക്കുന്നത്. പ്രത്യേകമായി ആസിയാൻ മേഖലയിലെ രാജ്യങ്ങളെയാണ് പുതിയ മോഡൽ ലക്ഷ്യമിടുന്നത്. വരുന്ന 7-8 വർഷത്തിലേക്കെങ്കിലും വിപണിയിൽ നിലനിൽക്കാൻ സാധിക്കുന്ന മോഡലായിരിക്കും ഇത്. ജീപ്പിന്റെ തനത് ഫീച്ചറുകളും ആധുനിക സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്നതായിരിക്കും പുതിയ മോഡൽ. ഇന്ത്യൻ വിപണിയിലെ വലിയ ബ്രാൻഡുകളുടെ സൂപ്പർ മോഡലുകൾ വിലസുന്ന വിഭാഗത്തിലേക്കാണ് ജീപ്പിന്റെ ഈ വരവ്. ഹ്യുണ്ടായി ക്രെറ്റ, ടാറ്റ കർവ് എന്നിങ്ങനെ ഇതിനകം തന്നെ സൂപ്പർ ഹിറ്റായ മോഡലുകളിലായിരിക്കും ജീപ്പിന്റെ പുതിയ മോഡലിന്റെ എതിരാളികൾ. ജീപ്പിന്റെ ട്രേഡ് മാർക്കായ റഫ് ലുക്കും ഓഫ് റോഡ് ഫീച്ചറും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ മോഡലിന് മിഡ് സൈഡ് എസ്യുവി വിഭാഗത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ജീപ്പിന്റെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൂട്ടൽ വിജയിച്ചാൽ ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് എത്താൻ ജീപ്പിന് സാധിക്കുകയും ചെയ്യും. അസാധാരണ മത്സരം നടക്കുന്ന മേഖലയാണ് ഇന്ത്യൻ കാർ വിപണി എന്ന് നേരത്തെ തന്നെ ശൈലേഷ് ഹസേല പ്രതികരിച്ചിരുന്നു. യൂറോപ്യൻ വിപണിയിൽ പുറത്തിറങ്ങുന്ന കാർ മോഡലുകളിൽ 18 തൊട്ട് 24 മാസങ്ങളുടെ ഇടവേളയിലാണ് പുതിയ ഫീച്ചറുകൾ ഉൾപ്പെടുത്താറ്. എന്നാൽ ഇന്ത്യൻ വിപണിയിൽ ഈ ഇടവേള 6 മാസം മാത്രമാണ് എന്നായിരുന്നു സ്റ്റെല്ലാന്റിസ് എംഡിയും സിഇഒയുമായ ശൈലേഷ് ഹസേല പറഞ്ഞത്. ഇന്ത്യൻ വിപണിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞ് പുറത്തിറങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ സി എയർ ക്രോസിന് കമ്പനി അപ്ഗ്രേഡുകൾ നൽകിയിരുന്നു. ഭാവിയിലെ മോഡലുകളിലും ചെറിയ ഇടവേളകളിൽ പുതിയ ഫീച്ചറുകൾ ഉൾപ്പെടുത്താനാണ് സ്റ്റെല്ലാന്റിസിന്റെ ശ്രമം. ഫീച്ചറുകളുടെ കാര്യത്തിൽ പിന്നിലേക്കാണെന്ന സിട്രോൺ മോഡലുകൾ നേരിടുന്ന പരിഭവം മറികടക്കാൻ ഈ പുതിയ നീക്കം സഹായിക്കും.